Hello boss.
Mister Jayakanthan, ഞാൻ ജോൺ പാനായി. ഒരു ഡീലുണ്ട് ജയകാന്ത. എ ബി നെഗറ്റീവ് ഗ്രൂപ്പിൽപ്പെട്ട കിഡ്നികൾ നമ്മുടെ ക്ലയൻറ്റിന് ആവശ്യമുണ്ട്.
Yes sir.
ആൾ വിദേശത്താണ്. ബാംഗ്ലൂരിൽ അതിന് പറ്റിയ യുവതികളെ എൻ്റെ കുട്ടികൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞു. അതിലൊരാൾ നിൻ്റെ നാട്ടുകാരിയാണ്. മനസ്സിലാവണുണ്ടോ?
Okay sir.
നാളെ എക്സാം കഴിഞ്ഞ് അവൾ നാട്ടിലെത്തും. അവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇപ്പോൾ തന്നെ വാട്സാപ്പിൽ അയക്കാം. കോടികൾ മറിയുന്ന ഡീലാണ്, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. I will be waiting for your call.
Hello Samson, നീ എവിടെയാ? നീ ഇങ്ങോട്ട് വേഗം വാ, ഞാൻ മാർക്കറ്റിന് മുമ്പിലുണ്ട്.
ആ ചേട്ടാ,
സാംസൺ, ഒരു പണിയുണ്ടാ, കോടികളുടെ ഡീലാണ്, നയൻ വൺ സിക്സ് ഡീലാണ്. അപ്പോ നമ്മുടെ ഭദ്രൻ എവിടെയാ?
ഭദ്രന്റെ കടി ഫ്രെഡിയാണ്. ഫ്രെഡിക്ക് അറിയാം എല്ലാ ഡീറ്റെയിൽസും. ഫ്രെഡി ഇപ്പം മനോരമയുടെ മുമ്പിലുണ്ട്.
ഡാ ഫ്രെഡി, നീ എവിടെയാ? ഇങ്ങോട്ട് വന്നടാ.
അഞ്ചു ചേട്ടാ, ഭദ്രേട്ടനാ?
ഭദ്രൻ എവിടെയാടാ?
ഭദ്രേട്ട അടിച്ച് കിണ്ടിയ ഞാൻ പിന്നെ ഗാന്ധിയോടെ കൊണ്ട് ഇറക്കി വന്നോളൂ. എന്തേ ഇപ്പൊ തന്നെ വേണോ?
ആളെ കിട്ടണം.
ഇപ്പൊ പോയി കിട്ടും. അവിടെ കൊണ്ടിറക്കി ഞാൻ ജസ്റ്റ് ഒന്ന് കയറുള്ളൂ.
ആ
ആടി സക്കേ.
ശ്ശേ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായില്ലോ. എടാ റോണി, നീ അമ്മേനെ ഒന്ന് വിളിച്ചേ.
എന്തേച്ചി? ആ അമ്മ, ദേ ചേച്ചി വന്നു.
എന്തടാ, എന്താണ്?
അമ്മേ, ആ പുറകിലിരിക്കുന്ന ആൾ കുറെ നേരമായി ശല്യം ചെയ്യുന്നു.
ആരത്?
ശ്ശേ, ഇയാളെന്ത് ഇങ്ങനെ? അമ്മേ, എനിക്ക് പറ്റണില്ലേ അമ്മേ, നമുക്ക് ഇവിടുന്ന് പോവാം.
അമ്മ ഇപ്പൊ വരാട്ടാ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ?
സാറേ, ആ തിയേറ്ററിൻ്റെ ഉള്ളിലെ ഒരാൾ കുറെ നേരമായി ശല്യം ചെയ്യുന്നു, ഒന്ന് വന്ന് നോക്കോ.
എന്താ മാഡം? ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി. മാഡം പൊക്കോ. Security please come.
എന്താ സാർ?
എന്താ സാർ?
അകത്ത് എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്, ഒന്ന് പോയി നോക്കി വാ.
Okay sir.
Okay sir.
ആ,
യുവറാണി, നാത്വയെ
ഡോ, എനിക്കടോ.
മണിബന്ധം ബഹിർമുഖം.
എണീക്കടാ അവിടുന്ന്.
വിടറാ എന്നെ.
മിണ്ടാതെ വാടാ,
എന്താടാ നിനക്ക്?
മിണ്ടാതെ ഇങ്ങട് വാടാ നീ.
എന്റെ കയ്യുമെന്ന് വിടറാ.
ഇറങ്ങി പോടാ,
ഗെറ്റ് ഔട്ട്.
അലമ്പുണ്ടാക്കാതെ നടക്കടാ. പോ പോ, ഇറങ്ങി പോ.
എടാ കണ്ടോളാ നിന്നെ, നീയൊക്കെ ഓർത്തു
പോവാൻ നോക്കടാ.
ഇതൊക്കെ കൊറേ കണ്ടിട്ടുണ്ട്.
വെച്ചോ.
നീ ഇറങ്ങി പോ, ഇറങ്ങി പോ അവിടുന്ന്.
ആരുടെ നെഞ്ചത്തേക്കാണോ ഹോണടിക്കണ? എന്താ ഏത്? അയ്യോ ജയേട്ടനാ,
വന്ന് വണ്ടി കയറടാ,
ഇതെപ്പ കേറിന്ന് ചോദിച്ചാ മതി. എന്താ ചേട്ടാ,
ഒരു ഡീലുണ്ടാ.
ചെമ്പ് കിട്ടോ?
അതൊക്കെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
ഏ മരുന്നടിക്കാൻ സമയം ചേട്ടാ.
അതൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതാണ് പെൺകുട്ടി, ദേ നിൽക്കുന്നു.
ആ ഫോട്ടോ നോക്കട്ടെ ചേട്ടാ. ഇതാണല്ലേ അടിയില്. ഇതാരാടാ ഈ വണ്ടി കൊണ്ട് വരുന്നത്?
അപ്പാപ്പ ഇത് എവിടെയായിരുന്നു? ഞാൻ
അയ്യ മോളെ, അപ്പാപ്പ കുറച്ച് നേരം വൈകി. മോള് പേടിച്ചൊന്നുമില്ലല്ലോ.
ഏയ് ഞാൻ കുറേ നേരമായി ഇവിടെ കാത്തിക്കണു.
മോളാ ബാഗ് ഇങ്ങോട്ട് തന്നെ, അപ്പാപ്പ വണ്ടിയിൽ വെക്കാം. ആ മോള് അപ്പുറത്ത് കയറിക്കോ.
ആ ശരി അപ്പാപ്പ.
പണി പാളിയിലോ ചേട്ടാ.
ആ സീറ്റ് ബെൽറ്റ് ഇട്ടോ, അത് മറക്കണ്ട.
ആ
ചേട്ടാ വണ്ടി എടുക്ക്.
ഛേ, നല്ല ചാൻസ് ആയിരുന്നു, മിസ്സായില്ലടാ ഭദ്ര.
നിന്റെ കൊന്തച്ചെല്ലലും ആ പ്രാർത്ഥനയൊക്കെ കാണുമ്പോൾ ഒരു കന്യാസ്ത്രീയുടെ ചായയൊക്കെ ഉണ്ട്.
അപ്പാപ്പ ദൈവം വിളിച്ച് ഞാൻ മടത്തി തരും തീർച്ച. അപ്പാപ്പൻ കളിയാക്കണ്ട. അപ്പച്ചന്റെ കൈ ഒടിഞ്ഞപ്പോഴേ ഡോക്ടർ ആദ്യം പറഞ്ഞത് ഓപ്പറേഷൻ വേണമെന്നാ.
ഉം.
ഞാൻ എൻ്റെ മാതാവിനോട് മുട്ടിപ്പോയി പ്രാർത്ഥിച്ചതിന്റെ ഫലാ
എന്ത്?
ഓപ്പറേഷൻ വേണ്ടാന്ന് വെച്ചത്. അപ്പാപ്പ പതുക്കെ ഓടിക്ക്, റോട്ടിലെ കുണ്ടും കുഴിയും കാരണം ബസ്സിൽ ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ കുറച്ചു നേരം ഉറങ്ങട്ടെ.
ആ ശരി മോളെ.
ഇയാളെന്തിനീ പുലർച്ചയ്ക്ക് ഇങ്ങോട്ട് പറഞ്ഞ് മനുഷ്യന്റെ പണി മെനക്കെടുത്താൻ?
ഇന്ന് മാതാവിൻ്റെ പെരുന്നാളല്ലേ, അപ്പം അപ്പം ഗ്രോട്ടോയിൽ ഒന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് വരാട്ടാ. ആ നീ ഉറക്കായ.
ഭദ്ര, ഇപ്പോഴാണ് പറ്റിയ സമയം. വണ്ടിയിൽ ആളില്ല. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, ഡീലാക്കിയിട്ട് വന്നാൽ മതി.
ചേട്ടാ, കാര്യം നടത്തിയിട്ടാ ഭദ്രം വരലോ.
ഏയ് ഏയ് വണ്ടി നിർത്ത്. ആരത്? ഐ നിർത്ത് നിർത്ത്. അയ്യോ എൻ്റെ മോളെ കൊണ്ടല്ലേ. ആരത്? അയ്യോ നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. അയ്യോ അയ്യോ എൻ്റെ മോളെ കൊണ്ടുപോയി. അയ്യോ നിർത്തേ. അയ്യോ മോളെ മോളെ.
ജോൺ ഹോനായി, ഓപ്പറേഷൻ സക്സസ്.
മാതാവേ മാതാവേ, എൻ്റെ മോളെ കാണാനില്ല, എൻ്റെ മോളെ തട്ടിക്കൊണ്ടുപോയി. മോൻ്റെ മോനോട് ഞാൻ എന്താ പറയും? മാതാവേ രക്ഷിക്കണേ മാതാവേ മാതാവേ.
എന്താ ജോൺസാ, എന്ത് പറ്റി നിനക്ക്? എന്താ ഉണ്ടായേ?
ചാർലി എല്ലാം പോയടാ. എൻ്റെ മോളെ ആരെ തട്ടിക്കൊണ്ടുപോയി?
എന്താ പറയേ, കാര്യം പറയേ.
എൻ്റെ മോളെ കാണാനില്ല, അവരൊക്കെ തട്ടിക്കൊണ്ടുപോയി മോൻ.
അച്ചോ അച്ചോ അച്ചോ, ദേ ജോൺസൺ കിടന്ന് കരയുന്നു.
എന്താ ചാർലേട്ടാ, എന്താ പറ്റിയേ? എന്താ ജോൺസേട്ടാ, എന്താ ഉണ്ടായേ?
എൻ്റെ മോളെ ആരെ തട്ടിക്കൊണ്ടുപോയി? അച്ഛാ അച്ഛാ എൻ്റെ മോളെ, എൻ്റെ മോളെ, എൻ്റെ മോളെ, അച്ഛാ എൻ്റെ മോളെ എനിക്ക് കാണണം അച്ഛാ.
ഇപ്പൊ എന്താ ചെയ്യാ?
എവിടെ പോയി എൻ്റെ മോളെ?
എവിടേക്കാ പോയി പരാതി പറയാ?
മോളെ, എൻ്റെ മോളെ, എൻ്റെ സാന്ദ്ര മോളെ, എവിടെയാ എൻ്റെ മോളെ?
എന്താ പ്രശ്നം?
എന്താ ഇവിടെ?
സാർ, ആളുടെ കാറും മകളും നഷ്ടപ്പെട്ടു.
കാര്യം വ്യക്തമായി പറയൂ.
സാറേ, ആള് പ്രാർത്ഥിക്കാൻ ഗ്രോട്ടോയിൽ വന്നതായിരുന്നു. ആ സമയത്ത് കാറിൽ മകൾ ഉറങ്ങുകയായിരുന്നു. ഒരു കള്ളൻ ഓടി വന്ന് കാർ സ്റ്റാർട്ടാക്കി കടന്നുപോയി. ആ സമയത്ത് കാറും നഷ്ടപ്പെട്ടു, മകളും നഷ്ടപ്പെട്ടു.
എന്നാ വണ്ടി നമ്പർ പറയും.
K L zero eight A Y എഴുപത് എൺപത്തിരണ്ട്.
ജോൺസാ, നിന്റെ വണ്ടി തന്നെയല്ലേ? ഒരു ചോക്ലേറ്റ് വാഗണറാ സാറേ.
അതെ അതെ എൻ്റെ വണ്ടി തന്നെയാ.
സാറ്, ഒരു മിസ്സിംഗ് കേസ് ഉണ്ട്, കുരിയച്ചിറയിൽ നിന്നാണ്. പതിനെട്ട് വയസ്സായ ഒരു കുട്ടി, ഒരു ചോക്ലേറ്റ് വാഗണർ കാർ. എല്ലാ സ്റ്റേഷനിലേക്കും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യണം.
അപ്പാപ്പ, താൻ എവിടേക്ക് എന്നെ കൊണ്ടോണേ? വിട് വിട്, ആ വിടാൻ. ആ.
നിത്യസഹായ നാഥേ, പ്രാർത്ഥിക്ക
Hello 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 ജയേട്ടാ. Hello hello hello, ഇയാളിത് എവിടൊക്കെ എടുക്കണേ? ഹലോ ഹലോ ജയേട്ടാ, ഹലോ ഹലോ, ഛേ, ഹലോ. അതിന് റേഞ്ചും കിട്ടുന്നില്ല. പണി കഴിഞ്ഞ് വന്ന്.
ആ ഓ ആ ആ. ഡാ പൊറുക്കി നായേ, ഉന്നെ ഞാൻ
ആ
എടാ പൊറുക്കി, ഉന്നെ ചവിട്ടി കൊന്നിടുവേ.
ഹലോ ഹലോ ഭദ്ര, ഹലോ.
ഏ, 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 ഏ.
ആ അയ്യോ അമ്മേ, അമ്മേ, ഞാൻ ഇത് എവിടെയാ? അയ്യോ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ. അയ്യോ മദറെ, അവിടെ ആരൊക്കെ എടുക്കുന്നുണ്ടല്ലോ.
അത് ശരിയാണല്ലോ, എന്താ പറ്റിയേ?
അതെ, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. എന്റെ മോളൊന്ന് ആശുപത്രി കൊണ്ടുപോ. എന്റെ മോൾക്ക് സുഖമില്ലേ, ആശുപത്രി കൊണ്ടുപോ.
എന്താണ്, എന്താ പറ്റിയേ? എന്താ പറ്റിയേ മോൾക്ക്?
എന്റെ മോളൊന്ന് ആശുപത്രി കൊണ്ടുപോ.
മദറെ, നമുക്ക് ആ കുട്ടിയെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
എന്നാ വേഗം ചെല്ലേ. മദറേ, ആ ചേച്ചീനെ കാണാനില്ലല്ലോ. ഞാനും നോക്കി, കാണാനില്ലല്ലോ.
വേഗം സിസ്റ്ററെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. കുട്ടി തീരെ കോൺഷ്യസ് അല്ലെന്ന് തോന്നുന്നു. മോൾക്ക് ഞങ്ങളെ മനസ്സിലായോ?
ആ, ഡോക്ടർ വന്നല്ലോ.
ഇപ്പൊ മോൾക്ക് എങ്ങനെയുണ്ട് ഡോക്ടർ?
കുഴപ്പമൊന്നുമില്ല, കുട്ടി നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. ഒന്ന് വിശ്രമിച്ചാൽ മതി.
ആ.
ശരി മോളെ, നന്നായി റെസ്റ്റ് എടുക്കട്ടാ.
മോളിത് കഴിച്ചോ?
ഏ അത് സാരമില്ല, അത് കുഴപ്പമില്ല.
അയ്യോ എന്റെ മോളി, നിനക്ക് എന്തു പറ്റി?
എങ്ങനെയാ ഇവളെ കിട്ടിയേ?
ഞങ്ങൾ പ്രൊഫഷണൽസിലേക്ക് പോയായിരുന്നു. അപ്പോൾ ഒരു സ്ത്രീ വണ്ടി നിർത്തി ഞങ്ങളോട് ചോദിച്ചു, എൻ്റെ മോളെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുമെന്ന്. പിന്നെ ആ സ്ത്രീയെ ഞങ്ങൾ ആരും കണ്ടില്ല. തീർച്ചയായും ആ സ്ത്രീ മാതാവായിരുന്നു അച്ഛാ.
എൻ്റെ മോള് അല്ലേലും മാതാവിനോട് ഭക്തിയുള്ള കുട്ടിയായിരുന്നു.
കുട്ടിയെ കിട്ടിയ നിലയ്ക്ക് ഇതിലൊന്ന് സൈൻ ചെയ്തോ.
എവിടെ ഒപ്പിടേണ്ടത്?
ഇവിടെ.
അപ്പാപ്പന്റെ പൊന്നുമോൾക്ക് ഒരാപത്തും പറ്റിയില്ലല്ലോ.
സാന്ദ്രെ, മാതാവാണ് നിന്നെ രക്ഷിച്ചത്. പരിശുദ്ധ അമ്മ എപ്പോഴും നമ്മുടെ നിത്യസഹായമാണ്. അമ്മയോടുള്ള ജപമാല ഭക്തി ഒരിക്കലും കൈവിടരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ. രണ്ടു ദിവസം റെസ്റ്റ് എടുക്ക്, കാണാം. പ്രാർത്ഥിക്കാം ട്ടാ.
നിത്യസഹായ നാദേ പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി.
പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ നമുക്ക് വളരാം. പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ശരിയായി പ്രയോജനപ്പെടുത്തുക എന്നത് നമ്മുടെ കൈകളിലാണ്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ അർഹിക്കുന്ന സ്ഥാനം നൽകിയാൽ അവിടുന്ന് നമ്മെ നിശ്ചയമായും കാത്തുകൊള്ളും. അമ്മേ മാതാവേ, അമ്മയുടെ കരത്തിന്റെ കീഴെ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു.
പ്രാർത്ഥിക്ക സ്നേഹനാദേ.